രക്ഷപ്പെടാൻ നോക്കിയ ബി ജെ പി നേതാവിനെ ഓടിച്ചിട്ട് പിടിക്കുകയാണ് ഉന്നത അന്വേഷണ ഉദ്യോഗസ്ഥർ. കർണാടകയിലാണ് ഈ സംഭവം. രാഹുൽ ഗാന്ധി ബീഹാറിൽ പൊട്ടിച്ച ബോംബിന് പിന്നാലെ രാജ്യം മുഴുവൻ കുലുങ്ങിയപ്പോൾ കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുന്ന സിദ്ധരാമയ്യ ഡി കെ ശിവകുമാർ സർക്കാർ മുന്നും പിന്നും നോക്കാതെ നടപടിയെടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പറഞ്ഞു വരുന്നത് കർണാടകത്തിലെ അലന്ദ് മണ്ഡലത്തിൽ ഉയർന്ന വോട്ട് കൊള്ള ആരോപണത്തിൽ അന്വേഷണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അലന്ദ് മണ്ഡലത്തിൽ തോറ്റ ബി ജെ പി സ്ഥാനാർത്ഥി സുഭാഷ് ഗുട്ടേദാറിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ അനധികൃത ഇടപെടലുകൾ നടന്നത് ഇയാളുടെ നേതൃത്വത്തിലാണ് എന്ന അനുമാനത്തിലാണ് കേസ് അന്വേഷിക്കുന്ന കർണാടക പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം സുഭാഷിന്റെ വസതിയിലും സ്ഥാപനങ്ങളിലും കഴിഞ്ഞ ദിവസം നടത്തിയ റെയ്ഡിൽ നിർണായകമായ ഓരോരോ വിവരങ്ങളും കണ്ടെത്തിയത്. രാഹുൽ ഗാന്ധി ദേശീയ തലത്തിൽ ഉന്നയിച്ചതോടെയാണ് അലന്ദ് മണ്ഡലവും വോട്ടർ പട്ടികയും വാർത്തകളിൽ നിറഞ്ഞതും. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആറായിരത്തി പതിനെട്ട് വോട്ടർമാരുടെ പേരുകൾ പട്ടികയിൽ നിന്ന് അനധികൃത ഇടപ ഇടപെടലിലൂടെ നീക്കിയതായിട്ടാണ് രാഹുലിന്റെ ആരോപണം. ഗുട്ടേദാറിന്റെയും ബന്ധുക്കളുടെയും ഉടമസ്ഥതയിൽ കലബുറഗിയിലുള്ള മദ്യവ്യാപാര കേന്ദ്രത്തിലാണ് കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം ആദ്യമെത്തിയത്. ഗുട്ടേദാറിന്റെയും അടുത്ത ബന്ധുക്കളുടെയും വസതികൾക്ക് പുറമെ ഇവിടെ വെച്ചും വോട്ടർ പട്ടികയിൽ പേരുകൾ നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടന്നു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഇവിടെ നിന്ന് ഏതാനും രേഖകളും കണ്ടെത്തിയിരുന്നു. പരിശോധനയ്ക്കിടെ നാടകീയമായ രംഗങ്ങളാണ് അവിടെ അരങ്ങേറിയത്. പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥരാണ് ഈ നാടകീയ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത്. കലബുറഗിയിൽ വിവിധ കേന്ദ്രങ്ങളിൽ പരിശോധന പുരോഗമിക്കുന്നതിനിടെ സമീപത്തെ അലന്ദ് മണ്ഡലത്തിലെ ഗുട്ടേദാറിന്റെ വീട്ടിൽ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ നശിപ്പിക്കാൻ ശ്രമം നടന്നു എന്ന് അന്വേഷണ സംഘത്തിന് വിവരവും കിട്ടി. തുടർന്ന് ഇവിടെ എത്തിയ സംഘം കത്തിക്കരിഞ്ഞ രേഖകളും അവശിഷ്ടങ്ങളുമാണ് കണ്ടെത്തിയത്. രേഖകൾ കത്തിച്ച് പുഴയിൽ ഉപേക്ഷിക്കാനായിരുന്നു ശ്രമമെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികകൾ പേര് ചേർക്കാനും നീക്കാനുമുള്ള അപേക്ഷകൾ, ഡിജിറ്റൽ തെളിവുകൾ എന്നിവയടക്കം പരിശോധനകളിൽ കണ്ടെത്തി എന്നുള്ളതാണ് ഇവിടെ വിവരം. അതേസമയം ആരോപണങ്ങൾ ഗുട്ടേദാർ തീർച്ചയായും നിഷേധിക്കുകയാണ്. രാഷ്ട്രീയക്കാരെന്ന നിലയിൽ വോട്ടർ പട്ടികകൾ കൈവശം വെക്കുന്നത് സ്വാഭാവികമാണത്രേ. കലബുറഗിയിലും അലന്തിലും തന്റെ വീടുകളിലും സ്ഥാപനങ്ങളിലും പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ മറ്റൊരു ന്യായം നിരത്തുന്നുണ്ട്. ദീപാവലിക്ക് വീടുകൾ വൃത്തിയാക്കി കത്തിക്കുന്നതിനിടെ രേഖകൾ നശിപ്പിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് ആരോ അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് ഗുട്ടേദാർ ന്യായീകരണമായി പറയുന്നത്. നേരത്തെ വോട്ടർമാരുടെ അനുമതിയില്ലാതെ പട്ടികയിൽ നിന്ന് പേരു നീക്കാൻ അപേക്ഷ നൽകിയ അഞ്ചു പേരുടെ വസതികളിലും അന്വേഷണ സംഘം ഇതുപോലെ പരിശോധന നടത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ അനധികൃതമായി കടന്നുകയറിയാണ് ഇവർ അപേക്ഷ നൽകിയത് എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൽ തെളിവുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അഞ്ചു പേരും ഇങ്ങനെ പിടിയിലായത്. കേസിൽ ഇതുവരെ ആരെയും അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിട്ടില്ല. ദേശീയ ശ്രദ്ധയാകർഷിച്ച വിഷയമായതുകൊണ്ട് തന്നെ മതിയായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കൂ എന്നാണിപ്പോൾ പോലീസ് നൽകുന്ന വിവരം. കുറ്റകൃത്യത്തിന് പിന്നിലുള്ള സംഘം എങ്ങനെയാണ് പ്രവർത്തിച്ചത് എന്നടക്കമുള്ള വിവരങ്ങൾ നിലവിൽ അന്വേഷണ സംഘം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഇതിനായി പണം ലഭിച്ചോ, ആരാണ് നൽകിയത് എന്നിങ്ങനെയുള്ള വിഷയങ്ങളിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ വോട്ടർ പട്ടികയിൽ വെട്ടലിനും കൂട്ടിച്ചേർക്കലിനും ഉപയോഗിച്ച കമ്പ്യൂട്ടറുകളുടെ വിശദാംശങ്ങളടക്കം നിർണായക വിവരങ്ങൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്ന് കർണാടക പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ I P internet ലോഗുകളടക്കം തങ്ങളുടെ പക്കലുള്ള രേഖകളെല്ലാം ഇതിനകം പങ്കുവച്ചതായാണ് കമ്മീഷന്റെ നിലപാട്. സെപ്റ്റംബർ പതിനെട്ടിന് അലന്ത് മണ്ഡലത്തിലെ വോട്ടുകൊള്ള ഉന്നയിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മതിയായ വിവരങ്ങൾ നൽകുന്നില്ല എന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. അതിനൊക്കെ പിന്നാലെയാണ് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഓരോ വോട്ടുകൊള്ളക്കാരനെയും പിടിച്ചടക്കാൻ കർണാടക മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത്.